അള്ളാഹു നമുക്ക് നിഅമത്ത് തന്നിരിക്കുകയാ, അവൻ മിന്നത്ത് തന്നിരിക്കുന്നു. മന്നാനായ അല്ലാഹ് അവന്റെ മിന്നത്ത് കൊണ്ട് ഞങ്ങളെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അല്ലാഹ് വവഖാനാ അദാബസ്സമൂം, നാളത്തെ നാരകീയ ശിക്ഷയുടെ ചൂടിൽ നിന്ന് ഞങ്ങളെ അള്ളാഹു കാത്തിരിക്കുകയാ. അള്ളാഹു ഞങ്ങളെ കാത്തിരിക്കുകയാണ്. പടച്ച തമ്പുരാൻ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകിയിരിക്കുകയാണ്. എന്നിട്ടോ അള്ളാഹു നമുക്കവന്റെ അനുഗ്രഹമാകുന്ന ഈമാൻ നൽകിയിരിക്കുകയാണ്. ഈ ആയത്ത് സൂറത്ത് തൂറിലെ ആയത്താണ്. ഇതോതിയിട്ട് ആയിഷ ബീവി കരയുകയാ. ഈ സഹാബി കുറെ നേരം അവിടെ നിന്നു, കുറച്ചധികം സമയം അവിടെ നിന്നു. എന്നിട്ട് അവർക്ക് നിസ്കാരത്തിൽ നിന്ന് എഴുന്ന മാറിയിട്ട് വേണമല്ലോ എന്തെങ്കിലും വേണോന്ന് ചോദിക്കാൻ. അവർ ഈ ഒരു ആയത്തോതിയിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നു. അദ്ദേഹം കരുതി, ഞാൻ പോയി എനിക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. എന്റെ സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ട് അടുത്താണല്ലോ മാർക്കറ്റ്, ആയിഷ ബീവി നമ്മുടെ ഉമ്മയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ വീണ്ടും പോകാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആവശ്യം സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴും സുബ്ഹാനല്ലാഹ്, അവര് നിസ്കാരത്തിൽ തന്നെ, അവര് നിസ്കാരത്തിൽ തന്നെ ഈ ആയത്തോതിയിട്ട് അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാ. ഞാൻ ചോദിക്കട്ടെ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തോതിയിട്ട് ഇന്ന് വരെ നമുക്കൊരു തുള്ളി കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്ന് വന്നിട്ടുണ്ടോ? നമ്മൾ ചിന്തിച്ചു നോക്ക്, ഒരു തുള്ളി കണ്ണുനീര് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഖുർആൻ എത്ര തവണ നമ്മൾ കേൾക്കുകയാണ്? എത്ര? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെ എന്താ എന്റെ വിഷയ, ഞാൻ അറിഞ്ഞില്ല ആ വിഷയമാണെന്ന്, എന്നാലും കുഴപ്പമില്ല. വിദ്യാഭ്യാസം ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ എന്ന വിഷയമാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഖുർആൻ പഠിക്കാൻ എത്ര മക്കളെ രക്ഷകർത്താക്കൾ വിടുന്നുണ്ട്? എത്ര മക്കളെ വിടുന്നുണ്ട്? മദ്രസകളിൽ നിന്ന് മദ്രസകളിൽ നിന്ന് കുട്ടികൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. ആണോ അല്ലേ? ആണോ അല്ലേ? അല്ലേ? അത് നമ്മുടെ അബ്ദുള്ള മൗലവിട്ട് ചോദിച്ചറിയാം. ഇപ്പൊ കുട്ടികൾ കുറവല്ലേ ഉസ്താദ്? അല്ലേ? പൊതുവെ കുട്ടികൾ കുറവാ. എന്തേ പെണ്ണുങ്ങൾ പ്രസവിക്കാത്തോണ്ടാണോ? ആണോ? എങ്കിൽ ശരി, പണ്ടത്തെ പോലെ പത്തും പതിനഞ്ചൊന്നും പ്രസവിക്കുന്നില്ല, ഇപ്പൊ രണ്ടും മൂന്നൊക്കെ പ്രസവിക്കുന്നുള്ളൂ എന്നൊക്കെയാണോ? അല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദ്രസ വിദ്യാഭ്യാസം അവർക്ക് വേണ്ട, അവർക്ക് വേണ്ട. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? മക്കള് പിഴച്ചു പോകുമ്പോ ഉസ്താദിനടുത്ത് കൊണ്ടുവന്നിട്ട് പറയാ, ഉസ്താദെ ഒന്ന് തലയ്ക്ക് പിടിച്ച് ഓതിക്കൂട്, ഒന്ന് പെടലിക്ക് പിടിച്ച് ഓതിക്കൂട്, ഒരു നൂല് ഓതിക്കെട്ട്, ചങ്ങല ഓതിക്കെട്ടിയാ മാറൂലല്ലോ ഇതിന്റെ സൂക്കേട്, ചങ്ങലക്ക് ഓതിക്കെട്ടിയാ മാറൂലല്ലോ. പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ പഠിപ്പിക്കണം. അമ്മനെ പിടിച്ച് വീണു പോരെ, ആ തലയെ കൂടെ വീഴണ്ടല്ലോ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മദ്രസയിൽ പഠിപ്പിക്കാനും മക്കളെ മദ്രസയിൽ വിടാത്ത മാതാപിതാക്കളുടെ കാലമാണ്. എന്ത് ന്യായമാണ് പറയുന്നത്? എന്തെങ്കിലും ന്യായമുണ്ടോ മദ്രസയിൽ വിടാതിരിക്കാൻ? എന്ത് ന്യായമാണുള്ളത്? നമ്മൾ പഠിക്കണം. പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് നമ്മുടെ മക്കൾ അകന്നു പോയിരിക്കുകയാണ്. അവർക്ക് യാതൊരു തരത്തിലുള്ള വിദ്യാഭ്യാസവും മതപരമായിട്ടില്ല. മതപരമായിട്ട് വിദ്യാഭ്യാസമില്ല എന്ന് മാത്രമല്ല, അതിന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, ആ സൗകര്യങ്ങൾക്കെതിരെ തിരിയുന്ന ഒരു തലമുറയായി ഇന്നത്തെ മക്കളെത്തിയിരിക്കുന്നു അല്ലേ? വഴല് വെച്ചാൽ വഴല് കേൾക്കാൻ, നിങ്ങൾ മദ്രസ പഠിച്ചില്ല പോട്ടെ, വഴല് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് പഠിക്കാമല്ലോ. ആ പഠിക്കാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്തില്ല എന്ന് മാത്രമല്ല, ആ വഴല് നടക്കുന്ന സംഘാടകർക്കും വഴല് പറയുന്നവനും വഴല് എന്ന് പറയുന്ന ഉപദേശം എന്ന നസീഹത്തെന്ന കാലാകാലങ്ങളായി നടന്നു വരുന്ന പരിശുദ്ധമായ ദീനിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ പ്രകടമായ ആ പ്രവർത്തന മേഖലകൾക്കെതിരെ കൊഞ്ഞനം കുത്തിയിട്ട് സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കുക. ഇതല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? പാപ്പ മരിച്ചാൽ എന്താ ചെയ്യേണ്ടതെന്ന് തിരിച്ചറിയാത്ത മക്കൾ. അതുകൊണ്ടാണ് ഒരുത്തൻ കയറി മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ചോദിക്കുക, ഇപ്പൊ പണ്ടത്തെ പോലെ കുനിഞ്ഞു നൂന്നെന്നുള്ള നിസ്കാരമൊന്നും ഇല്ലെന്നാണ്. ഓ, എന്തോ ഒരു കഴുത, മരക്കഴുത എന്ന് പറഞ്ഞാലും കഴുത കേസ് കൊടുക്കും. മൈ വാപ്പാടെ മയ്യത്ത് നിസ്കാരത്തിന് മാത്രം പള്ളി കയറിയിട്ട് പുറത്തിറങ്ങിയിട്ട് ചോദിക്കാണ്, മുമ്പ് കുനിയ ഉയരെയൊക്കെ ചെയ്യുന്നതിൽ ഇപ്പൊ അതൊന്നും ഇല്ലെന്നാ ചോദിക്കുന്നത്. എടാ, മയ്യത്ത് നിസ്കാരത്തിൽ ഇതൊന്നും ഇല്ല എന്നുള്ള സാമാന്യ വിവരം പോലും ഇല്ലാത്ത മരക്കഴുതകളായി നമ്മുടെ സമുദായത്തിന്റെ മക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വാപ്പാടെ ഖബറ്, വാപ്പാടെ ഖബറ്, ആ ഖബറിൽ വെളിച്ചത്തിന് വേണ്ടിയിട്ട്, എന്റെ പ്രിയപ്പെട്ട വാപ്പാന്റെ ഖബറിന്റെ വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ വാപ്പാക്കു വേണ്ടി ഓതുന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ നൂറ് പ്രകാശം എന്റെ വാപ്പാന്റെ ഖബറിൽ പോകുന്നു മാത്രമല്ല, ഞാൻ ഓതുകയും ഞാൻ എന്റെ വാപ്പാക്ക് ഹദിയ ചെയ്യുകയും ചെയ്യുമ്പോ എന്റെ വാപ്പാക്ക് നാളെ അള്ളാഹു സ്വർഗത്തിൽ സ്വർണത്തിനാലുള്ളൊരു കിരീടം വെച്ച് കൊടുക്കുമെന്നും പഠിക്കാത്ത ഒരു മോനെ സംബന്ധിച്ചിടത്തോളം വാപ്പ മരിച്ചു എന്ന് കേട്ടാൽ വാപ്പ ചത്തു എന്ന് പറയുന്നതിന് തുല്യമായി വാപ്പാടെ ഖബറിന്റെ അടുത്ത് വരാൻ പോലും മടി കാണിക്കുന്ന ഒരു സമൂഹത്തിന് നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ അവർക്ക് പഠിക്കാൻ സമയം കണ്ടെത്തുക? അവസരം കൊടുക്കാൻ, അവസരം സംഘടിപ്പിക്കാൻ വാപ്പമാര് രക്ഷകർത്താക്കൾ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് അടിവരയിട്ട് പറയാണ്, ഖുർആൻ കേൾക്കുമ്പോ നമുക്ക് കരച്ചിലുണ്ടാകണം. ആ കരച്ചിലുണ്ടാകണമെങ്കിൽ എന്താ വേണ്ടതെന്നറിയോ? എന്താണ് ഇതിനകത്ത് പറയുന്നതെന്ന് നമ്മൾ അറിയണം. അല്ലാതെ പണ്ട് ഒരു പൊട്ടനെടുത്ത് വെച്ചിട്ട് കണ്ണ് കണ്ടുവിടാത്ത ഒരുത്തനെടുത്ത് വെച്ചിട്ട് പത്രം തിരിച്ചു പിടിച്ചിട്ട് വായിച്ചിട്ട് തലയാട്ടുകയാണ്. ആ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, വാർത്ത അങ്ങനെയാണല്ലേ എന്ന് ചിന്തിച്ചിട്ട് കണ്ണ് കണ്ടുകൂടാ, വായിക്കാനും അറിയില്ല.
അയാള് പത്രം തിരിച്ചു പിടിച്ചിട്ട് തലയാട്ടുകയാണ്. അപ്പൊ ദൂരെ നോക്കുന്ന ആളുകൾ എന്താ ചിന്തിക്കുക? അയാൾ പത്രം വായിച്ചിട്ട് വാർത്തകൾ മനസ്സിരുത്തി വായിക്കണമെന്നാ കരുതുക. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ എന്താണ് ഈ ഓതുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള അറിവ് പഠിക്കേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ബാധ്യതയാണ്, നമ്മുടെ ബാധ്യതയാണ്. അത് പഠിച്ചാലേ ആ ആയത്തെത്തുമ്പോൾ അള്ളാഹുവെ എന്തായി പറയുന്നത് എന്ന് അവന്റെ ഹൃദയം പിടയ്ക്കുള്ളൂ. പ്രിയപ്പെട്ട ഭാര്യ മരിച്ചു. ആ ഭാര്യയുടെ മയ്യത്ത് കഫ കഫൻ തുണിയിൽ പൊതിഞ്ഞ് പള്ളിയിലേക്ക് കൊണ്ടുവന്ന് ഈ ഖിളർ പള്ളിക്കകത്തേക്ക് കയറ്റിവെച്ച് ഭാര്യയുടെ മയ്യത്താണ്, ഭാര്യയുടെ മയ്യത്താണ്, ഭാര്യയുടെ മയ്യത്ത് കൊണ്ട് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ആ ഖിളർ പള്ളിക്കകത്ത് വെച്ച് അടക്കാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് നിസ്കാരം നിർവഹിക്കുമ്പോ മൂന്നാമത്തെ തക്ബീറിനു ശേഷം ആ ഭർത്താവ് ദുആ രക്കുന്നു, അല്ലാഹുമ്മ അല്ലാഹുമ്മ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി, അല്ലാഹുമ്മ അബ്ദിൽഹാ ദാറൻ ഖൈറൻ മിൻ ദാരിഹാ വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹാ വസൗജൻ ഖൈറൻ മിൻ സൗജിഹാ വജീറാനൻ ഖൈറൻ മിൻ ജീറാനിഹാ. ഏത് ഭർത്താവിന് അവിടെ എത്തുമ്പോ സങ്കടം വരും? വരാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, കാക്കാക്കറിയില്ല എന്താ ഈ പറയുന്നേന്ന്. എന്താ പറയുന്നേന്നറിയോ? എന്താ പറയുന്നത്? ഞാൻ ഇന്നലെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ പ്രസംഗിക്കുമ്പോൾ അവിടെ എൽ ഇ ഡി വെച്ച ഒരു സഹോദരൻ പരിപാടി കഴിഞ്ഞിട്ട് എന്നെ അദ്ദേഹം വന്ന് കാണുന്നു. അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ, ഞാൻ വിദേശത്തായിരുന്നു, ദുബായിലായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ഭാര്യ ടീച്ചറായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ഭാര്യ ആക്റ്റീവ് എടുത്തിട്ട് ആറ് മാസം എട്ട് മാസം പ്രായമുള്ള എന്റെ കുട്ടി, ഇളയ കുട്ടി, മൂത്തവൻ അഞ്ചു വയസ്സാണ്, ഇളയ കുട്ടിക്ക് എട്ട് വയസ്സ്, എട്ട് വയസ്സുള്ള മകന് മുലപ്പാല് കൊടുക്കാൻ വേണ്ടി തൊട്ടടുത്താണ് സ്കൂള്. ആ സ്കൂളിൽ നിന്ന് സ്കൂൾ ഇന്റർവെല്ലായപ്പോൾ ആ പ്രിയപ്പെട്ട എന്റെ ഭാര്യ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് കുഞ്ഞിന് പാല് വയറ് നിറച്ചു കൊടുത്തു. എന്നിട്ട് പെട്ടെന്ന് ഉമ്മായ ആ കുട്ടിയെ ഏൽപ്പിച്ചിട്ട് ആ സഹോദരി ആക്റ്റീവ് എടുത്തിട്ട് കടയിൽ പോയിട്ട് ബിസ്ക്കറ്റും പാലും വാങ്ങാൻ വേണ്ടി പോയി. കാരണം ഇനി വൈകിയല്ലേ വരുള്ളൂ, അപ്പോ കുട്ടിക്ക് കൊടുക്കട്ടെ എന്ന് കരുതിയിട്ട് ആ ബൈക്കും കൊണ്ട് ആ ആക്റ്റീവയും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴേക്ക് വേറൊരു വണ്ടി വന്നിടിക്കുന്നു. പത്ത് ദിവസം ആ സഹോദരി കോമോ സ്റ്റേജിൽ കിടന്നു മരിച്ചു. ആ പ്രിയപ്പെട്ട സഹോദരൻ എന്നോട് പറയുന്നു, ഉസ്താദേ, ഞാൻ മറ്റൊരു സഹോ മറ്റൊരു ഭാര്യയെ അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിനെ ഞാൻ കല്യാണം കഴിച്ചു. ഇപ്പോ എനിക്ക് മറ്റൊരു ഭാര്യ, അവളും ടീച്ചറാണ്. എന്നിട്ട് അദ്ദേഹം കഥ പറഞ്ഞ എങ്ങനെയെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ഇപ്പോഴത്തെ ഭാര്യ പ്രസവിക്കാത്ത പെണ്ണാണ്.
പ്രസവിക്കാത്ത പെണ്ണാണ്. അവൾ പ്രസവിക്കൂല എന്നറിഞ്ഞപ്പോ ആദ്യ ഭർത്താവ് അവളെ എടുത്ത് നിലത്തടിച്ചു, നിലത്തേക്ക് വലിച്ചെറിഞ്ഞൊരൊറ്റേറ. അവസാനം ബന്ധം മുറിച്ച് അവളൊരു തീരുമാനമെടുത്തു, ഇനി ഞാനൊരു കല്യാണം കഴിക്കണമെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ ആദ്യ വിവാഹം നടത്തുന്ന ഒരാളെ കെട്ടൂല, കാരണം ഒരു കുഞ്ഞിനെ കൊടുക്കാൻ എനിക്ക് കഴിയൂല. അതുകൊണ്ട് ചെറിയ മക്കളുള്ള ആരെയെങ്കിലും ഞാൻ കല്യാണം കഴിക്കും, വളരെ ചെറിയ മക്കളുള്ള, എന്നിട്ട് അത് എൻ്റെ കുട്ടിയെ പോലെ ഞാൻ വളർത്തുമെന്ന് പറഞ്ഞു. അള്ളാഹു ആ ഒരു സ്ത്രീക്ക് ഭർത്താവായി ഈ സഹോദരനെ കൊടുക്കാൻ അള്ളാഹു ചെയ്തത് ആദ്യ ഭാര്യയെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് തിരിച്ചു വിളിച്ചുകൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, പടച്ച തമ്പുരാൻ ആ പ്രിയപ്പെട്ട സഹോദരിക്ക് ഈ പ്രിയപ്പെട്ട സഹോദരൻ വിവാഹം കഴിക്കുന്നു. സ്വന്തം മക്കളെ പോലെ രണ്ട് മക്കളെയും ആ സഹോദരി നോക്കി വളർത്തുന്നു. അള്ളാഹു ആ മരണപ്പെട്ട സഹോദരിക്ക് സ്വർഗം നൽകട്ടെ. നാളെ സ്വർഗത്തിൽ അവർക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പഠിപ്പിക്കാൻ, ഖുർആൻ പഠിപ്പിക്കാൻ, നമ്മുടെ മക്കളെ ദീനീ ബോധം കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. ആ ഒരു കാലഘട്ടം ഏറ്റവും വലിയ അനിവാര്യമാകുന്ന ഒരു സന്ദർഭമാണിത്. അതുകൊണ്ട് എന്താണോ ഖുർആനിൽ പറയുന്നത് അത് നമ്മൾ മനസ്സിലാക്കണം. ഭർത്താവ് ഭാര്യയുടെ മയ്യത്ത് കൊണ്ട് പള്ളിക്കകത്ത് വെച്ചിട്ട് പറയുന്നത് എന്തെന്നറിയോ? അല്ലാഹുമ്മ അബ്ദിൽഹാ ദാറൻ ഖൈറൻ മിൻ ദാരിഹാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞാൻ അവൾക്ക് കൊടുത്ത വീടിനേക്കാ ഖൈറായ വീട് അവൾക്ക് കൊടുക്കണേ അല്ലാ. വസൗജൻ ഖൈറൻ മിൻ സൗജിഹാ. ഇവൾക്ക് എന്നെക്കാൾ ഖൈറായൊരു ഭർത്താവിനെ കൊടുക്കണേ അല്ലാ. വജീറാനൻ ഖൈറൻ മിൻ ജീറാനിഹാ. അല്ലാഹുവേ, എന്റെ അയൽവാസത്തെക്കാ നല്ല അയൽവാസം ഇവൾക്ക് നൽകണേ അല്ലാ. ഇങ്ങനെ ഒരു ഭാര്യയുടെ മയ്യത്ത് കൊണ്ടുവച്ചിട്ടൊരു ഭർത്താവ് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു മോന്റെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട്, വാപ്പാന്റെ ഉമ്മാന്റെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് മക്കൾ പറയുമ്പോൾ, അള്ളാഹുവേ പകരം കൊടുക്കണേ. അപ്പൊ നമ്മൾ ദുആരക്കുന്നു ഖൈറായത് പകരം കൊടുക്കാൻ. അർത്ഥമറിയുന്നവന്റെ നെഞ്ച് പതറൂലേ, അവന്റെ ഹൃദയത്തിന് മിടിപ്പ് കൂടൂലേ, അവന്റെ ഹൃദയത്തിന് വല്ലാത്ത വേദന വരൂലേ. ചിന്തിക്ക് മുസ്ലിമേ. അതെന്തുകൊണ്ടാണ്? അർത്ഥമറിഞ്ഞതുകൊണ്ടാ. അതുകൊണ്ട് ഖുർആൻ പഠിക്കണമെന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ കാര്യം. അത് പഠിച്ചാലേ ഈ പറയുന്നത് എന്താണ്, ഓതുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വിശുദ്ധ ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോൾ അവന് കരയണമെന്ന് മൂന്നാമതായി ഖുർആൻ പരിചയപ്പെടുത്തുകയാ. ചുരുക്കി പറയട്ടെ, സമയം അതിക്രമിക്കുകയാ. ഇനി നാലാമതൊരു സ്ഥലമുണ്ട് ഖുർആൻ പറയുന്നത് എവിടെയെന്നറിയോ?
നാലാമത് എവിടെയാണ് നമ്മൾ കരയേണ്ടതെന്ന് ഖുർആൻ പറയുന്നു, സൂറത്തു തൗബ. ഞാൻ തുടങ്ങിയിടത്തേക്ക് തിരിച്ചു വരികയാ. ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫ റസൂലില്ലാഹ് വകരിഹു അൻ യുജാഹിദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് വഖാലൂ ലാ തൻഫിറൂ ഫിൽ ഹർ ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ ഫലിയൽഹഖൂ ഖലീലൻ വൽയബ്കൂ കസീറാ. സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു നാലാമതായിട്ട് കരയേണ്ടത് എവിടെയെന്ന് പഠിപ്പിക്കുകയാ. ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫ റസൂലില്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ പിന്നിൽ യുദ്ധത്തിന് തബൂക്കിലേക്ക് പോകാൻ അണിനിരക്കാതെ മാറി നിന്ന ആളുകളെ സന്തോഷിച്ചു, അവർ പോയില്ല. നേരത്തെ പറഞ്ഞ കൂട്ടരുടെ കാര്യമല്ല, അവർക്ക് സാമ്പത്തികമില്ലാത്തത് കൊണ്ട് റസൂല് മാറ്റി നിർത്തിയതാ. പക്ഷെ ഈ പറയുന്നതാരെന്നറിയോ? അള്ളാന്റെ ഹബീബിന്റെ പിന്നിൽ യുദ്ധം ചെയ്യാൻ മടി കാണിച്ചിട്ട് മാറി നിന്ന ഒരു സമൂഹമാ. എന്നിട്ട് അവര് മാറി നിന്നു എന്ന് മാത്രമല്ല, അവർ ധർമ്മം ചെയ്യാൻ കഴിയാത്ത നിലയിൽ അവർ മാറി നിന്നു മടിയന്മാരായത് മാത്രമല്ല, വഖാലൂ ലാ തൻഫിറൂ ഫിൽ ഹർ, പോകാൻ ഇറങ്ങിയവരെ പോലെ തടഞ്ഞു നിർത്തി, പോകാൻ ഇറങ്ങിയവരെ പോലും തടഞ്ഞു നിർത്തി. അവരോട് പറഞ്ഞതെന്തെന്നറിയോ? ലാ തൻഫിറൂ ഫിൽ ഹർ, നിങ്ങൾ എങ്ങോട്ടായി പോകുന്നത്? തബൂക്കിലൊക്കെ ഭയങ്കര ചൂടാ, വല്ലാത്ത ചൂടാണിപ്പോ, നിങ്ങളെ കൊണ്ട് പറ്റുമോ യുദ്ധം ചെയ്യാൻ? ഇവര് പോയില്ല എന്ന് മാത്രമല്ല, പോയവരെ തടഞ്ഞു നിർത്തുകയും ചെയ്തു. എന്നിട്ട് സഹോദരങ്ങളെ, അള്ളാഹു പറയുന്നു, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ. തബൂക്കിലെ ചൂട് ചൂണ്ടിക്കാണിച്ചിട്ട് പോകാതെ നിൽക്കുകയും പോകുന്നവരെ തടയുകയും ചെയ്തവരെ അല്ല പറയുന്നു, അശദ്ദു നാറു ജഹന്നമ അശദ്ദു ഹർറാ. നരകത്തിന്റെ ചൂട് ഇതിനേക്കാൾ ഭീകരമാ, നരകത്തിന്റെ ചൂട് ഇതിനേക്കാൾ ഭീകരമാ. ഇത് പറഞ്ഞിട്ടാണ് അല്ല പറയുന്നത്, ഫലിയൽഹഖൂ ഖലീലൻ വൽയബ്കൂ കസീറാ. കുറച്ച് ചിരിച്ചോ കൂടുതൽ കരഞ്ഞോ. എന്തിനാ ഇതിവിടെ പറഞ്ഞത്? ചെയ്തു പോയ പാപങ്ങളുടെ പേരില് ഒരു മനുഷ്യന് കരയണമെന്നാണ് നാലാമത്തേത്. ഒന്ന് സുജൂദില്, രണ്ട് ആഖിറത്തെ ഓർത്തിട്ട്, മൂന്ന് ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോ, നാലാമത് ചെയ്തു പോയ പാപങ്ങളെ പറ്റി ഓർത്തിട്ട്. അതാണ് കരയേണ്ടത്.
കുറച്ച് ചിരിക്കടാ, വലബുക്കു കസീറ, അധികം കരയടാ. വിശുദ്ധ ഖുർആൻ സൂറത്തു തൗബ എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് ആയത്തുകൾ. സഹോദരങ്ങളെ, ഒരു തെറ്റ് ചെയ്യുക മാത്രമല്ല, തെറ്റ് ചെയ്യുക എന്നതിനപ്പുറത്ത് ആ നന്മ ചെയ്യാൻ പോകുന്ന ആളുകളെ അവർ തടയുക കൂടി ചെയ്യുന്നു. നന്മ ചെയ്യുന്നില്ല, ചെയ്യുന്നവരെ തടയുകയും ചെയ്യുന്നു. തെറ്റ് ചെയ്യുകയും ചെയ്യുന്നു, തെറ്റിലേക്ക് വരാത്ത ആളുകളെ കൂടെ തെറ്റിലേക്ക് കൊണ്ടുവരുന്നു. ആ തെറ്റിന്റെ പേരിൽ ഒന്ന് കരയുക, കരയുക. ഇതാണ് നാലാമത്തെ സന്ദർഭം. ഒരു കഥയറിയോ? ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ഒരു ദിവസം പള്ളിയുടെ മോളിൽ ഇരിക്കാൻ. ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പള്ളിയുടെ മുകളിൽ ഇരുന്നിട്ട് ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് ഹസൻ ബസരി തങ്ങൾ എന്ത് പാപോ ചെയ്തത്? സുബ്ഹാനല്ലാഹ്, അവരുടെയൊക്കെ ജീവിതം എത്ര വിശുദ്ധമാണ്, എത്ര സാത്വിക ജീവിതമാ അവർ നയിക്കുന്നത്. അവർ കര അവര് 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 ഏതെങ്കിലും തരത്തിൽ അവര് ഹറാമുകൾ ചെയ്യുവോ? അവര് നിലവിൽ ഏതെങ്കിലും ഒരു തിന്മകൾ ചെയ്യുന്നുണ്ടോ? പക്ഷേ അവര് ചെയ്യാതിരുന്നിട്ടും അവര് നന്മകൾ ചെയ്തിട്ടും പോരാ എന്ന അർത്ഥത്തിൽ അവർ വീണ്ടും കരയാണ്. അവർ അള്ളാനെ ഓർക്കാത്ത സമയങ്ങളൊക്കെ വലിയ പാപം ചെയ്തതുപോലെയാണ് അവർക്ക് തോന്നുക. ആ നിലയിൽ അവര് പൊട്ടിക്കരഞ്ഞ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ചെയ്ത പാപങ്ങളെ ഓർത്തിട്ട് ഇങ്ങനെ കരഞ്ഞപ്പോ താഴെ നിൽക്കുന്ന ഒരാളിന്റെ മുണ്ടില്, തുണിയില് കണ്ണുനീര് വീണു. താഴെ നിൽക്കുന്ന ആളിന്റെ തുണിയില് മുകളിൽ നിന്ന് കരയുന്ന ഹസൻ ബസരി തങ്ങളുടെ കണ്ണുനീര് വീണു. അപ്പൊ എത്രമാത്രം കരഞ്ഞിട്ടുണ്ടാവും, എത്രമാത്രം കരഞ്ഞിട്ടുണ്ടാവും. അതല്ല നമ്മുടെ വിഷയം. ആ കണ്ണുനീര് നിലത്ത് വീണ് ആ താഴെ നിൽക്കുന്ന മനുഷ്യന്റെ ദേഹത്ത്, ശരീരത്തിൽ, ആ വസ്ത്രത്തിൽ വീണപ്പോൾ ആ മനുഷ്യൻ മുകളിലേക്ക് നോക്കിയിട്ട് ചോദിച്ചു, ഏ സഹോദരാ, ഇത് നജസായ വെള്ളം വല്ലതുമാണോ വീണത്? ഇത് ശുദ്ധിയുള്ള വെള്ളമാണോ നജസാണോ വീണത് എന്ന് ചോദിച്ചപ്പോ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് കൊടുത്ത മറുപടി എന്തെന്നറിയോ? ഏ സഹോദരാ, പോയി ശുദ്ധിയാക്കൂ, അത് പാപിയുടെ കണ്ണുനീരാ, അത് പാപിയുടെ കണ്ണുനീരാ, ചെയ്തു പോയ പാപങ്ങളുടെ പേരിൽ കരഞ്ഞവന്റെ കണ്ണുനീരാ. അത് നിങ്ങളുടെ തുണിയിൽ പുരണ്ടാൽ അത് നിങ്ങളുടെ നമസ്കാരത്തെ ബാധിക്കും, അതുകൊണ്ട് പോയി മാറ്റി കഴുകി ശുദ്ധിയാക്കൂ എന്ന് വിളിച്ചു പറഞ്ഞ തസവുഫിന്റെ ഉന്നതമായ മേഖലകളിൽ എത്തപ്പെട്ട മഹാനായ സയ്യിദുനാ ഹസനുൽ ബസ്രി റളിയല്ലാഹു തആല അൻഹു. നാലാമത് നമ്മൾ കരയേണ്ടത് പ്രിയപ്പെട്ടവരെ ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ടാ. ചോദിച്ചല്ലോ അള്ളാന്റെ ഹബീബിനോട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാ, നബിയേ, യദ്ഖുലു അഹദും മിൻ ഉമ്മതികൽ ജന്നത ബിഗൈരി ഹിസാബ്, ഒരു വിചാരണയുമില്ലാതെ, യാതൊരു വിചാരണയുമില്ലാതെ അള്ളാന്റെ ഹബീബേ, അങ്ങയുടെ സമുദായത്തിൽ ആരെങ്കിലും സ്വർഗ്ഗപ്രവേശനം ലഭിക്കുവോ? ഒരു വിചാരണയില്ലാതെ ആരെങ്കിലും അള്ളാഹു സ്വർഗത്തിൽ കൊണ്ടുപോവോ?
ഇവിടെ എയർപോർട്ടിൽ കയറിയാൽ പരിശോധന ഇല്ലാതെ പൈലറ്റ് വന്നാൽ പൈലറ്റിനെ പരിശോധിക്കും, എയർ ഹോസ്റ്റസ് വന്നാൽ അവരെ പരിശോധിക്കും, പോലീസുകാർ വന്നാൽ അവരെ പരിശോധിക്കും. ഈ തുക്കട എയർപോർട്ടിന്റെ കാര്യമായി പറയുന്ന നമ്മുടെ അല്ലേ? ആരെയാ പരിശോധിക്കാതെ കയറ്റുക? ആ ഞാൻ മറ്റവനാണെന്ന് പറഞ്ഞാൽ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പേരിനെങ്കിലും ഒരു പരിശോധന ഇങ്ങനെ നടത്താറുണ്ട് അല്ലേ? എന്നാൽ അള്ളാഹുവിന്റെ പരലോകത്ത് ആരെങ്കിലും പരിശോധന ഇല്ലാതെ വിടുവോ? ഹിസാബില്ലാതെ സ്വർഗത്തിൽ കയറ്റുവോ? അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, നബിയെ, യദ്ഖുലു അഹദും മിൻ ഉമ്മത്തിക്കൽ ജന്നത ബിഗൈരി ഹിസാബ്, വിചാരണയില്ലാതെ ആരെങ്കിലും അള്ളാഹുവിന്റെ ഹബീബെ അങ്ങയുടെ ഉമ്മത്തുകളിൽ സ്വർഗത്തിൽ പോകുമോ? ആ സമയത്ത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, പോകും ആയിഷ. ദക്കറ ദുനൂബഹു ഫബക്ക, മൻ ദക്കറ ദുനൂബഹു ഫബക്ക, ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് കരഞ്ഞവൻ അവന് നാളെ അള്ളാഹു ഹിസാബില്ലാതെ സ്വർഗം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം തരട്ടെ. നാല് സ്ഥലങ്ങളും മറന്നില്ലല്ലോ, ഓർമ്മയുണ്ടല്ലോ. അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ നമ്മൾ മരിക്കുന്നൊരു ദിവസമുണ്ട്. അന്ന് നമുക്ക് വേണ്ടി കരയും ആര്? ആര് കരയും? ഭാര്യയോ? കരഞ്ഞിട്ട് എന്തിട്ടാനാ? ഭാര്യ കരഞ്ഞിട്ട് എന്തിട്ടാനാ? ഭാര്യ എന്ത് പറഞ്ഞിട്ടാ കരയുന്നത്? എനിക്കിനി ആരെ, എനിക്കിനി ആരെ, എനിക്കിനി ആരെ എന്നല്ലേ കരയുന്ന ഭാര്യ. ഇനി എന്നെ ആര് കെട്ടും? ഞാൻ രണ്ടാം കെട്ടിയാരിയായി പോയില്ലേ, നിങ്ങൾ പോയല്ലോ സുഖമായിട്ട് പിന്നെ എവിടേക്ക്, ആ ഖബറിലേക്ക് പോയല്ലോ, ഇനി എന്നെ ആര് കെട്ടും? മക്കള് കരയുന്നത് എന്ത് പറഞ്ഞിട്ടാ? മക്കള് ഇനി ഞങ്ങൾ ആര് നോക്കാനുണ്ട്, ഞങ്ങൾക്കിനി ആരുമില്ല, ഞങ്ങൾക്കിനി എല്ലാം അങ്ങനെയല്ലേ? ആരെങ്കിലും പറയുന്നുണ്ടോ ഈ അമലുകളൊന്നും ഇല്ലാതെ എന്റെ പ്രിയപ്പെട്ടവൻ ഖബറിലേക്ക് പോയി, എന്റെ ഭർത്താവിനി ആരാ, എന്റെ വാപ്പാക്കിനി ആരാ, എന്റെ മോനിനി ആരാ? ഇതാരും ചോദിക്കൂല. എല്ലാവർക്കും എന്റെ കാര്യം ആരാ, എനിക്ക് എന്നെ ആരാ, എന്റെ കാര്യം ഇനി എങ്ങനാ പടച്ചോനെ, എന്താ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കരയ. അതുകൊണ്ട് മഖ്ലൂക്കിങ്ങൾ കരയുന്ന കാര്യമല്ല ഈ പറഞ്ഞത്. അതെ, മഖ്ലൂക്കിങ്ങൾ തന്നെ, പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ടവര് കരയുന്ന കാര്യമല്ല. പിന്നെ ആര് കരയണം? നമ്മള് ഇഷ്ടംപോലെ കടം വാങ്ങിക്കൂട്ടി, ഒത്തിരി കടം വാങ്ങിക്കൂട്ടി, നമ്മളങ്ങ് മരിച്ചു പോയാൽ ഏറ്റവും കൂടുതൽ കരയുന്നത് നമുക്ക് പൈസ കടം തന്നവനായിരിക്കും. ഇനി അള്ളാന്റെ തൗഫീഖ് കൊണ്ട് കിട്ടാൻ പോണില്ലല്ലോ. അവൻ കരയും, പലിശയ്ക്ക് പണം തന്നവൻ കരയും. അല്ല, നമ്മൾ മരിച്ചാൽ കരയണം. ആര് കരയണം?
ഫമാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർദ്. സൂറത്ത് ദുഖാനിൽ കാണാ, ചിലര് മരിക്കുമ്പോൾ ആകാശഭൂമികൾ അവർക്ക് വേണ്ടി കരയൂല.
ചിലര് മരിക്കുമ്പോൾ ആകാശഭൂമികൾ അവർക്ക് വേണ്ടി കരയൂല. ഒരിക്കൽ പ്രിയപ്പെട്ടവരെ, അലി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ആകാശഭൂമികൾ ഒരാൾ മരിക്കുമ്പോ കരയോ? ഈ ആയത്ത് കേട്ടപ്പോൾ ഒരാൾ അലി തങ്ങളോട് ചോദിച്ചു, ഒരാൾ മരിക്കുമ്പോ ആകാശഭൂമികൾ കരയോ? ആ സമയത്ത് അള്ളാന്റെ ഹബീബ് മഹാനായ അലി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? ഏ സഹോദര, ഇന്നേ വരെ ആരും ചോദിക്കാത്തൊരു ചോദ്യമാണ് നീ എന്നോട് ചോദിച്ചിരിക്കുന്നത്. എന്നിട്ട് അലി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? ഇന്നഹു ലൈസ മിൻ അബ്ദിൻ ഇല്ലാ ലഹു മുസല്ലൻ ഫിൽ അർളി. ഭൂമിയിൽ അവന് വേണ്ടി കരയുന്ന നിസ്കരിക്കുന്ന സ്ഥലമാണ്. ഇന്നലെ വരെ സുജൂദ് ചെയ്ത സ്ഥലം കരയും. അല്ലാഹുവേ, അല്ലാഹുവേ, ഇനി എന്റെ മുഖത്ത് നെറ്റിത്തടം ചേർത്ത് വെക്കാൻ ആരാ ഉള്ളത്? അപ്പൊ നമ്മൾ നിസ്കാരം ഇല്ലാത്തവനാണെങ്കിലോ എവിടെ കരയും? കള്ള് ഷാപ്പിലിരുന്ന് മോങ്ങി കരയും. കള്ള് ഷാപ്പ് കരയും അല്ലേ? കള്ള് ഷാപ്പ് കരഞ്ഞാ മതിയോ നമുക്ക്? നിസ്കരിക്കുന്ന സ്ഥലം കരയണം. രണ്ടാമത് അലി തങ്ങൾ പറഞ്ഞു, വമസ്അദുൻ അലൈഹി മിനസ് വമസ്അദുൻ അമലുഹു മിനസ് സമാ. ആകാശത്തിൽ നിന്ന് ആകാശത്തിൽ നിന്ന് ഇവന്റെ അമലുകൾ കേറി പോകുന്നൊരു വാതിലുണ്ട്, അതും കരയും. അപ്പൊ ആകാശവും കരയും, ഭൂമിയും കരയും. ആകാശം എങ്ങനെ കരയുന്നത്? രണ്ട് വാതില്. ഇല്ലാ ലഹു ബാബാനി, ഒരു മനുഷ്യന് രണ്ട് വാതില് ആകാശത്തിലുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒന്ന് ഭക്ഷണം ഇറങ്ങുന്നത്, രണ്ട് അമല് കയറി പോകുന്നത്. രണ്ട് വാതിലുണ്ട്. മരിക്കുമ്പോ രണ്ട് വാതിലും അടയും. ആ വാതിൽ അടയുമ്പോഴാണ് പിന്നെ റിസ്ക് ഇറങ്ങാത്തത്, പിന്നെ അമലും കയറൂല, അപ്പോഴാണ് നമ്മൾ മരിക്കുക. ഇതൊക്കെ വേറെ ലോകോ സഹോദരങ്ങളെ. നമ്മളെന്താ കരുതിയത്? ബൈക്ക് എടുത്ത് വെച്ച് സ്റ്റാർട്ടാക്കി ഒരൊറ്റ പോക്ക്, കാർ എടുത്ത് ഓടിച്ച് ഒരൊറ്റ പോക്ക്, എന്നിട്ട് നമ്മൾ ചെയ്തു കൂട്ടുന്നതൊക്കെയാണ് ശരിയെന്ന ധാരണ. അതല്ല, നമ്മളറിയാത്തൊരു ലോകം വേറെയുണ്ട് സഹോദരങ്ങളെ. ആകാശഭൂമികളെ കരയുന്നത് എങ്ങനെയാണ്? നമസ്കാരക്കാരന്റെ മുസല്ല കരയുന്നു, അവന് നോദിപ്പോൾ കേട്ടതായ അവന്റെ വീടിന്റെ ചുമര് കരയുന്നു, അവന് ദിക്റ് ചൊല്ലിയ തസ്ബീഹ് മാല കരയുന്നു, പെണ്ണേ നിന്റെ നിസ്കാര കുപ്പായം കരയുന്നു, മുസല്ല കരയുന്നു. അങ്ങനെ കരയുന്ന ഒരു സാധനം നമുക്കുണ്ടാകണം. പിന്നെയോ ആകാശത്തിനും എവിടെയാ എന്താ കരയുന്നതെന്നറിയോ? ആകാശത്തിലൂടെയാണ് അമലുകൾ കയറിപ്പോകുന്നത്. ആകാശം കരയുമെന്നേ അലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാ. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് എന്തെന്നറിയോ? സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, തബിക്കിൽ അർളു അലൽ മുഅ്മിനി അർബഈന സബാഹ. ഒരു വിശ്വാസി മരിച്ചാൽ നാൽപ്പത് ദിവസം വരെ ഭൂമി അവന്റെ പേരിൽ കരഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന. ഒരാൾ മരിച്ചാൽ അവന്റെ വീട് നാൽപ്പത് ദിവസം കരയുമെന്ന് പറഞ്ഞത് സുഫിയാൻ സൗരി തങ്ങളാ. യഹ്യാ നബി അലൈഹിസ്സലാം കൊല്ലപ്പെട്ടല്ലോ, ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ കൊല്ലപ്പെട്ടല്ലോ, യൂഫ്രട്ടീസിന്റെ തീരത്ത് വെച്ച് ഹുസൈൻ തങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ സഹോദരങ്ങളെ ഇബ്നു കസീറിൽ കാണാ, ഇഹ്മറത്ത്
ആകാശം നാൽപ്പത് ദിവസത്തോളം ചുമന്നു തുടുത്തിരുന്നു എന്ന് പറഞ്ഞാ രക്തമഴ പെയ്യാണോ എന്ന് ചിന്തിക്കുവോൾ ആകാശ കരഞ്ഞെന്നല്ലേ. അതുകൊണ്ട് നമ്മൾ മരിക്കുന്ന സമയത്ത് പ്രിയമുള്ളവരെ ആകാശഭൂമികൾ കരയണം. അതിനെന്താ വേണ്ടത്? ജീവിതത്തിൽ നമ്മൾ കരയുന്നവരാകണം, കുറഞ്ഞു ചിരിക്കണം, ധാരാളം കരയണം. അള്ളാഹുവേ, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ പുണ്യമായ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ, ഞങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി തേങ്ങിക്കരയുന്ന മുസല്ല, ഞങ്ങളുടെ പള്ളികൾ കരയുന്ന അവസ്ഥ, ഞങ്ങളെ തസ്ബീഹുകൾ കേട്ട വൃക്ഷങ്ങൾ, ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫ്, ഞങ്ങൾ ചൊല്ലിയ തസ്ബീഹിന്റെ മാലകൾ, പടച്ചവനെ തേങ്ങിക്കരയുന്നൊരു നല്ല നാളെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മരിക്കുന്ന നേരത്തൊരാൾ കരയും. ചിലപ്പോ മരിക്കുന്ന നേരത്ത് കണ്ണിൽ നോക്കിയാ മതി. മരിക്കുന്ന മനുഷ്യന്റെ കണ്ണിലേക്ക് നിങ്ങൾ നോക്കിക്കോ. അള്ളാന്റെ റസൂല് പറഞ്ഞു, അവൻ നല്ലവനാണെങ്കിൽ അവന്റെ കണ്ണിലൂടെ ഇങ്ങനെ കണ്ണുനീര് ഒലിച്ചുകൊണ്ടേയിരിക്കും. നല്ല ലക്ഷണമാണെന്നാണ് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചത്. ഇനി കരയാത്ത ആരെ മയ്യത്ത് കണ്ടാലും ഓ യമൻ പോക്കാൻ എന്നൊന്നും ചിന്തിക്കരുത്. അള്ളാഹു നമുക്ക് ചിന്തിക്കാനുള്ള തൗഫീക്ക് തരട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച നാല് സ്ഥലങ്ങളും നന്നായിട്ട് ഉപയോഗപ്പെടുത്തണം, നന്നായിട്ട് ഉപയോഗപ്പെടുത്തണം. അല്ലാതെ പാറകളെക്കാൾ ഉറച്ചു പോകുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ഹൃദയം മാറരുത്. കനിവുണ്ടാവണം, ആർദ്രതയുണ്ടാകണം, സ്നേഹമുണ്ടാകണം, പരിലാളന ഉണ്ടാകണം.